മനുഷ്യ സമുദായത്തിന്റെ വളർച്ചയിലും വികാസത്തിലും വൃക്ഷങ്ങൾക്കുള്ള പങ്ക് നിസ്തുലമാണ്. ഗുഹാവാസികളായി ജീവിച്ചിരുന്ന നമ്മുടെ പൂർവികരുടെ വാസഭൂമിയായിരുന്നു വനങ്ങൾ. മരങ്ങളോടും മൃഗങ്ങളോടുമൊപ്പം പ്രകൃതിയോട് ഇണങ്ങിച്ചേർന്ന് സമാധാനപൂർണമായ ജീവിതം അവർ നയിച്ചിരുന്നു. എന്നാൽ മനുഷ്യൻ പുരോഗതിയിലേക്കുള്ള യാത്ര ആരംഭിച്ചതോടുകൂടി വനനശീകരണത്തിന്റെ തുടക്കവും കുറിച്ചുവെന്ന് പറയാം. ആദ്യം മനുഷ്യൻ കൃഷിക്ക് വേണ്ടിയും പാർപ്പിടങ്ങൾക്ക് വേണ്ടിയും വൃക്ഷങ്ങൾ വെട്ടി നശിപ്പിക്കുവാൻ തുടങ്ങി. പ്രകൃതിയുടെ സന്തുലിതാവസ്ഥയെ തന്നെ തകിടം മറിച്ച ഒരു മഹാവിപത്തിന്റെ ആരംഭമായിരുന്നു അത്. ആദ്യകാലങ്ങളിൽ കൃഷിക്ക് വേണ്ടിയാണ് വനങ്ങൾ വെട്ടി നശിപ്പിച്ചിരുന്നതെങ്കിൽ ഇന്നത് ലാഭേച്ഛയോടുകൂടി വനം മാഫിയകളുടെയും വനം കൊള്ളക്കാരുടെയും നേതൃത്വത്തിൽ വൻതോതിൽ നിർബാധം തുടർന്നുകൊണ്ടേയിരിക്കുന്നു. കേരളം രൂപീകരിക്കപ്പെട്ട കാലത്ത് നമ്മുടെ സംസ്ഥാനത്തെ ആകെ വിസ്തൃതിയുടെ 35% വനപ്രദേശമായിരുന്നു. എന്നാൽ ജനസംഖ്യ വർധനവിനനുസൃതമായി കൃഷി, പാർപ്പിടാവശ്യങ്ങൾ എന്നിവയ്ക്കായി ധാരാളം വനഭൂമി വെട്ടി നശിപ്പിക്കപ്പെട്ടു. ഇന്ന് കേരളത്തിലാകെ വിസ്തൃതിയുടെ 28% മാത്രമായി വനപ്രദേശം ചുരുങ്ങിയിരിക്കുന്നു. വനനശീകരണത്തിന്റെ ദൂഷ്യഫലങ്ങൾ. വനനശീകരണത്തിന്റെ ദോഷഫലങ്ങൾ എണ്ണിയാലൊടുങ്ങാത്തവയാണ്. നമ്മുടെ രാജ്യത്തെ സമ്പദ് വ്യവസ്ഥയിൽ പ്രധാന പങ്ക് വഹിക്കുന്നവയാണ് വനങ്ങൾ. ഈട്ടി, ചന്ദനം, തേക്ക് തുടങ്ങിയ വിലയേറിയ തടികൾ, തേൻ, മെഴുക്, ആനക്കൊമ്പ്, കോലരക്ക് തുടങ്ങിയ വനവിഭവങ്ങൾ, കടലാസ് നിർമ്മാണത്തിനും കുടിൽ വ്യവസായത്തിനും ആവശ്യമായ ഈറ, മുള തുടങ്ങിയ പാഴ്മരങ്ങൾ ഇവയെല്ലാം നമുക്ക് വിദേശ നാണ്യം നേടിത്തരുന്നവയാണ്. എന്നാൽ വനങ്ങൾ വെട്ടി നശിപ്പിക്കാൻ തുടങ്ങിയതോടുകൂടി ഇവയിൽ നിന്നുമുള്ള വരുമാനവും നമുക്ക് കുറഞ്ഞു തുടങ്ങി. മൃഗങ്ങളുടെയും പക്ഷികളുടെയും ആവാസ ഭൂമിയാണ് വനങ്ങൾ. വനങ്ങൾ വെട്ടി നശിപ്പിക്കുന്നതോടുകൂടി അവയ്ക്ക് പാർപ്പിടങ്ങൾ ഇല്ലാതാവുകയും അവയുടെ വംശനാശത്തിന് അത് കാരണമായി തീരുകയും ചെയ്യുന്നു. മാത്രമല്ല, വനത്തിൽ നിന്ന് ആഹാരം ലഭിക്കാതെ വരുമ്പോൾ വന്യമൃഗങ്ങൾ നാട്ടിലേക്കിറങ്ങുകയും മനുഷ്യരെയും അവരുടെ വളർത്തുമൃഗങ്ങളെയും ആക്രമിക്കുകയും കാർഷിക വിളകൾ നശിപ്പിക്കുകയും ചെയ്യുവാനിടയാകുന്നു. ഇന്നും വനത്തെ ആശ്രയിച്ച് ജീവിക്കുന്ന ധാരാളം ആദിവാസി കുടുംബങ്ങളുണ്ട്. വനവിഭവങ്ങളും മറ്റും ശേഖരിച്ച് ഉപജീവനമാർഗം കഴിച്ചുകൂട്ടുന്ന ഇത്തരക്കാർക്ക് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം കൂടിയാണ് വനനശീകരണത്തിലൂടെ നഷ്ടമാകുന്നത്. ധാരാളം ഔഷധസസ്യങ്ങളുടെ കേദാരമാണ് വനങ്ങൾ. അപൂർവമായ പല സിദ്ധൌഷധങ്ങളും വനാന്തരങ്ങളിൽ വളരുന്നുണ്ട്. വനങ്ങൾ വെട്ടി നശിപ്പിക്കുന്നതോടുകൂടി ഈ ഔഷധസസ്യങ്ങൾ എന്നെന്നേക്കുമായി നമുക്ക് നഷ്ടമായിത്തീരുന്നു.
വരൾച്ചയുടെയും വെള്ളപ്പൊക്കത്തിന്റെയും ദുരിതങ്ങൾ ഒരുപോലെ കേരളീയർ ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. സൂക്ഷ്മമായി നിരീക്ഷിച്ചാൽ ഈ രണ്ടു കെടുതികളുടെയും കാരണം വനനശീകരണമാണെന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. വനങ്ങൾ വെട്ടി നശിപ്പിക്കുന്നതോടുകൂടി മണ്ണിന് സംരക്ഷണമൊരുക്കിയിരുന്ന വേരുകൾ ഇല്ലാതാവുകയും അത് മണ്ണൊലിപ്പിന് കാരണമായി തീരുകയും ചെയ്യുന്നു. ഫലഭൂയിഷ്ഠമായ മേൽമണ്ണ് ഒഴുകിപ്പോകുന്നത് കൃഷിയെയും പ്രതികൂലമായി ബാധിക്കുന്നു. ഭൂമിയിലേക്ക് ആഴ്ന്നിറങ്ങേണ്ട ജലം ഒഴുകിപ്പോകുന്നത് കടുത്ത വരൾച്ചയ്ക്കും ഹേതുവായിത്തീരുന്നു. മഴ പെയ്യിക്കുന്നതിലും കാലാവസ്ഥയെ നിയന്ത്രിക്കുന്നതിലും വനങ്ങളുടെ പങ്ക് നിസ്സീമമാണ്. ചുരുക്കത്തിൽ വനനശീകരണം ഭൂമിയുടെ സന്തുലിതാവസ്ഥയെ തന്നെ തകിടം മറിക്കാൻ പര്യാപ്തമാണ്. വനങ്ങൾ വെട്ടി നശിപ്പിക്കുന്നതോടുകൂടി മഴ കുറയുകയും അത് ജലദൗർലഭ്യത്തിന് കാരണമാവുകയും ചെയ്യുന്നു. ജലദൗർലഭ്യം വൈദ്യുത ഉൽപാദനത്തെയും വ്യാവസായിക മേഖലകളുടെ പ്രവർത്തനങ്ങളെയും സാരമായി ബാധിക്കുന്നു. യഥാർത്ഥത്തിൽ പ്രത്യക്ഷവും പരോക്ഷവുമായ ധാരാളം വിപത്തുകൾക്ക് വനനശീകരണം കാരണമായി ഭവിക്കുന്നു. വനങ്ങളെ സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകത. മനുഷ്യനും വൃക്ഷങ്ങളും സ്വന്തം നിലനിൽപ്പിനാവശ്യമായ ഒരു പരസ്പര ബന്ധം തുടർന്നു പോകുന്നുണ്ട്. കാർബൺ ഡയോക്സൈഡിന്റെ സഹായത്തോടെയാണ് വൃക്ഷങ്ങൾ ആഹാരം പാകം ചെയ്യുന്നത്. അതിനാവശ്യമായ കാർബൺ ഡയോക്സൈഡ് അവയ്ക്ക് ലഭിക്കുന്നത് മനുഷ്യന്റെ നിശ്വാസവായുവിൽ നിന്നാണ്. ഈ അവസരത്തിൽ വൃക്ഷങ്ങൾ പുറത്തുവിടുന്ന ഓക്സിജനാണ് മനുഷ്യൻ തന്റെ ശ്വസന പ്രക്രിയയ്ക്കായി ഉപയോഗിക്കുന്നത്. ഈ പാരസ്പര്യ ബന്ധം നിലനിർത്തുവാൻ വൃക്ഷങ്ങളെ സംരക്ഷിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ഒരു കാലത്ത് വഴിയോരങ്ങളിൽ പക്ഷികൾക്കും കാൽനടയാത്രക്കാർക്കും തണൽ നൽകി പരിലസിച്ചിരുന്ന വൃക്ഷങ്ങൾ ഇന്ന് അപ്രത്യക്ഷമായി തുടങ്ങിയതോടെ പാതയോരങ്ങൾ ചുട്ടുപൊള്ളുന്ന മരുഭൂമിക്ക് സമാനമായി തീർന്നു. ഈ ദുരവസ്ഥയ്ക്ക് അറുതി വരുത്തുന്നതിനും പ്രകൃതി ഭംഗി വീണ്ടെടുക്കുന്നതിനും സർക്കാർ തലത്തിൽ വനസംരക്ഷണത്തിനുള്ള ധാരാളം പദ്ധതികൾ ഇന്ന് നടപ്പിലാക്കിയിട്ടുണ്ട്. സ്കൂളുകൾ വഴിയും മറ്റു വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വഴിയും എല്ലാ വർഷവും വൃക്ഷത്തൈകൾ സൗജന്യമായി വിതരണം ചെയ്തും പൊതുസ്ഥലങ്ങളിൽ വൃക്ഷത്തൈകൾ വച്ചുപിടിപ്പിച്ചും വനവൽക്കരണത്തിനായി ജനങ്ങളെ ബോധവാന്മാരാക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ നാം ഓരോരുത്തരും ആത്മാർത്ഥമായി ശ്രമിച്ചാൽ മാത്രമേ അത് പൂർണ്ണ വിജയത്തിലെത്തിക്കുവാൻ കഴിയൂ. പുരാണത്തിലും പ്രാചീന ഭാരത സംസ്കാരത്തിലും വൃക്ഷങ്ങൾക്ക് അതിപ്രധാനമായ സ്ഥാനമാണ് കൽപ്പിക്കപ്പെട്ടിരിക്കുന്നത്. ബുദ്ധ ജൈന മതങ്ങളിൽ വൃക്ഷാരാധനയ്ക്ക് പ്രത്യേകമായ സ്ഥാനമാണുള്ളത്. മതവിശ്വാസങ്ങളിൽ പോലും വൃക്ഷങ്ങൾക്ക് എത്രമാത്രം പ്രാധാന്യം കൊടുത്തിരിക്കുന്നുവെന്നതിന്റെ തെളിവാണിത്. വൃക്ഷാരാധനയുടെ ഫലമായി കാവുകളെ സംരക്ഷിക്കപ്പെട്ടു പോന്നിരുന്നു. കാവുകൾ പലയിടങ്ങളിലും അപ്രത്യക്ഷമായി തുടങ്ങിയെങ്കിലും ഉത്തര കേരളത്തിൽ ഇന്നും ധാരാളമായി സർപ്പക്കാവുകൾ സംരക്ഷിക്കപ്പെട്ടു പോരുന്നു.
വൃക്ഷപരിപാലനം ജീവിതത്തിന്റെ ഒരു ഭാഗമായി കരുതപ്പെട്ടിരുന്നവരാണ് നമ്മുടെ പൂർവികർ. വൃക്ഷങ്ങൾ മുറിച്ചു മാറ്റാൻ പാടില്ലാത്തവയാണെന്ന അലിഖിത നിയമം ഓരോരുത്തരും പാലിക്കപ്പെട്ടിരുന്നു. ഏതെങ്കിലും കാരണവശാൽ മരങ്ങൾ മുറിക്കേണ്ട ആവശ്യം ഉണ്ടായാൽ വൃക്ഷത്തോട് മാപ്പിരന്നു മാത്രമേ വെട്ടിമാറ്റിയിരുന്നുള്ളൂ. മാത്രമല്ല, അതിന് പ്രായശ്ചിത്തമായി പുതിയ വൃക്ഷത്തൈകൾ വച്ചുപിടിപ്പിക്കുകയും ചെയ്തിരുന്നു. നഷ്ടപ്പെട്ട മരങ്ങൾക്ക് പകരം പുതിയത് വച്ചുപിടിപ്പിക്കുക മാത്രമല്ല, അതിലൂടെ വൃക്ഷങ്ങൾ നശിപ്പിക്കാൻ പാടില്ലാത്തവയാണെന്ന സന്ദേശം ജനങ്ങളിൽ എത്തിക്കുവാനും ഇത് സഹായിച്ചിരുന്നു. പ്രപഞ്ച ജീവിതത്തിന്റെ സുസ്ഥിരതയ്ക്ക് അനിവാര്യമാണ് വൃക്ഷത്തൈകൾ. അവയെ നിലനിർത്തുകയും സംരക്ഷിക്കുകയും ചെയ്യേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്.